ഇംഗ്ലീഷ് പാഠാവലിയിലെ ഒന്നാം പാഠം ദൃശ്യാവിഷ്കാരമാക്കി കടമ്പേരി യു.പി. സ്കൂളിലെ വിദ്യാർത്ഥികൾ. ടെൻഡർ ടച്ച് എന്ന പാഠമാണ് വിദ്യാർത്ഥികൾ ദൃശ്യവൽക്കരിച്ചത്. ഇംഗ്ലീഷ് ഭാഷ അനായാസമായി കൈകാര്യം ചെയ്യാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് ലക്ഷ്യം.
മൂന്നാം ക്ലാസ്സുകാരുടെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ ഒന്നാം പാഠം ദൃശ്യാവിഷ്കരിക്കുകയാണ് കടമ്പേരി യു.പി. സ്കൂളിലെ വിദ്യാർത്ഥികൾ. ടെൻഡർ ടച്ച് എന്ന പാഠമാണ് ഇവർ ദൃശ്യവൽക്കരിച്ചത്. ആശയം ഒട്ടും ചോരാതെയാണ് ചിത്രീകരണം എന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തം. പ്രധാന കഥാപാത്രമായ സാക്ഷിയായി എം.വി. ആരാധ്യയും നവീനായി ധ്രുവും നാടോടി പെൺകുട്ടിയായി ഹൃതികയും പ്രധാന അധ്യാപകനായി മുഹമ്മദ് നാസിമും അധ്യാപികയായി സ്വാസികയും വേഷമിട്ടു. അച്ഛനായി ദക്ഷാനാഥും നാടോടി പെൺകുട്ടിയുടെ അമ്മയായി അൻവിയ രാജും മകനായി അനജ്ഞയും സ്കൂൾ ലീഡറായി റഫ റഫീഖും അഭിനയിച്ചു. മൊബൈൽ ഉപയോഗിച്ച് പകർത്തിയ വീഡിയോയിൽ ക്ലാസ്സിലെ മറ്റു വിദ്യാർത്ഥികളും എൽ.പി. വിഭാഗത്തിലെ മുഴുവൻ കുട്ടികളും പങ്കെടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ഭാഷ അനായാസമായി കൈകാര്യം ചെയ്യാൻ ഇവരെ പരിശീലിപ്പിക്കുന്നത് അധ്യാപികയായ അലക്സ ഡിവൈസാണ്. സ്കൂൾ അധ്യാപകനായ രാമകൃഷ്ണൻ കാവുമ്പായിയാണ് വീഡിയോ ചിത്രീകരിച്ചത്.
മൂന്നാം ക്ലാസ്സിലെ ഇപ്പോൾ പുതിയ ടെക്സ്റ്റിലെ ആദ്യത്തെ പാഠം ടെൻഡർ ടച്ചുമായി ബന്ധപ്പെട്ട സ്കിറ്റാണ് നമ്മൾ അവതരിപ്പിച്ചത്. ഈ കഥ എന്താണെന്ന് വെച്ചാൽ ഒരു നാടോടി കുട്ടിയെ സ്കൂളിലേക്ക് ഇങ്ങനെ നവീനും സാക്ഷിയും ഇത് കൂടി കൊണ്ടുവരുന്നതാണ് ടീച്ചറുടെ സഹായത്തോടെ.
News bureau, Taliparamba.